ഇതാണ് ചേച്ചിയുടെ പാവൽ തോട്ടം കേട്ടോ. നമുക്കിനി അത് പരിചയപ്പെടാം, ഏതൊക്കെ വെറൈറ്റി ആണെന്നും. അപ്പം ചേച്ചി ഇത് നല്ല തണുപ്പാണല്ലോ ഇതിനകത്തോട്ട് കയറി. ഇവിടെ വിശാലമായ ഷോറൂം.
ആ, നല്ല തണുപ്പും നല്ല മണം ചാലം.
ചേച്ചി എത്ര മൂട് പാവലിട്ടിട്ടുണ്ട് ഇവിടെ?
ഇത് 250 തടം ഉണ്ട് ഇവിടെ. ആ, ഉണ്ട് ഉണ്ട്.
250 ഉണ്ടല്ലേ? അപ്പോൾ എല്ലാം ഒരു വെറൈറ്റി ആണോ ചേച്ചി ചെയ്യുന്നത്?
അല്ലല്ലല്ല, ഇത് വെള്ളായണി പാവയ്ക്കുണ്ട്, വെള്ളായണി കാർഷിക കോളേജിലെ ഹൈബ്രിഡ് നാംധാരിയുണ്ട്, അല്ലാതെ ഹൈബ്രിഡ് അല്ലാത്തതുണ്ട്.
അല്ല. ആ ആ ഓ
അങ്ങനെ 3 വെറൈറ്റി പാവലാണ് ഇവിടെ നട്ടേക്കുന്നത്.
ആണോ? ഈ പാവൽ ഒരു കിലോ എത്ര രൂപ വിലയുണ്ട് ചേച്ചി ഇപ്പോൾ?
ഞാൻ ഇപ്പം 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
100 രൂപ വില പോകുന്നുണ്ടല്ലേ?
ആ, വില പോകുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എത്ര പാവയ്ക്ക വേണമായിരിക്കും ഒരു കിലോ ആവാൻ? ഇത്
ഒരു 8, നല്ല പാവയ്ക്കാണെങ്കിൽ 8 9 ആകുമ്പോൾ 1 കിലോ ആവും.
8-9 ആകുമ്പോൾ ഒരു കിലോ ആവും.
ആ, 1 കിലോ ആവും.
നല്ലോണം പിടുത്തം ഉണ്ടായിരുന്നോ?
നല്ല പിടുത്തമുണ്ട്. ദാണ്ടെ
ഇതിപ്പോൾ എത്ര നാളായി ചേച്ചി?
ഇതിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇതിപ്പോൾ രണ്ടാഴ്ചയായി. ആ, വിളവെടുത്ത് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച ആയതേ ഉള്ളൂ അല്ലേ? വിളവെടുത്ത് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി.
കണ്ടോ, ശരിക്കും കണ്ടോ, നോക്കുമ്പോൾ അറിയാം.
ആ ആ അപ്പോൾ എത്ര സമയമായപ്പോൾ മൊട്ട് വന്ന് പൂ വന്ന് കാണും?
കണ്ടോ,
എത്ര?
ഈ 45 ദിവസം
45 ദിവസമായപ്പോൾ കഴിഞ്ഞ്. 45 ദിവസം കഴിഞ്ഞപ്പം മൊട്ട് വന്ന്.
കഴിഞ്ഞപ്പം മൊട്ട് വന്നു തുടങ്ങി.
ആ ഹാ ഹാ അപ്പം
അപ്പം നിറഞ്ഞ് മഞ്ഞ പൂവായിരുന്നു. ഭയങ്കര മണവും രാവിലെ ഇവിടെ വരുമ്പോൾ ആണ് തന്നെ.
ആണോ? ഈ പാവലിൻ്റെ പൂവിന് മണമുണ്ടോ?
അത് പക്ഷെ ആരും വിശ്വസിക്കും, രാവിലെ വരണം ഭയങ്കര മണമാണ്.
രാവിലെ വരണം. അപ്പോൾ ചേച്ചി എത്ര മണിയാകുമ്പോൾ വരും ഇവിടെ?
നമ്മളിവിടെ ഒരു കോഴിക്ക് തീറ്റയും കൊടുത്തിട്ട് 7:30 ആകുമ്പം വന്ന് വെള്ളം കോരൊക്കെ തുടങ്ങും.
7:30 ആകുമ്പോൾ ഇവിടെ വെള്ളം കോരാൻ തുടങ്ങും.
വെള്ളം കോരാൻ തുടങ്ങും.
ഓ ഓ ഈ ഉണക്കിന് ഇത്രയും മാനേജ് ചെയ്ത് അല്ലേ?
മാനേജ് ചെയ്ത്. ആ, ഞാൻ നമ്മൾക്ക് സഹായിക്കാൻ വരുന്ന ആളും ഞാനും ഹസ്ബൻഡും കൂടെ ഒരു 10:30 മണി വരെ നമ്മൾ ഇത്രയും വെള്ളം കോരിയെങ്കിലേ ചെയ്യാൻ പറ്റൂ.
ഇറങ്ങി വരും. ആ അപ്പോൾ ഓരോ തടവും ചേച്ചി 250 മൂടെന്ന് പറയുമ്പോൾ അത്രയും മൂട്ടിൽ ഏത്തടണ്ടേ വെള്ളം കോരയല്ലേ?
ഉണ്ടുണ്ട്. എല്ലാ 3 പേരും കൂടെ ആകുമ്പോൾ ഓരോ സെക്ഷൻ തിരിച്ച് അതിൻ്റെ ഇതിപ്പം
ആ ആ ഇതിൻ്റെ ഇടയ്ക്ക് ചേച്ചി തണ്ണിമത്തനും ഉണ്ടല്ലേ?
ആ അതാണ്, ആ അതാണ് ചാലില് നമ്മൾ കണ്ട് ഇങ്ങനെ ചെയ്തിട്ട് ഏതാണ്ട് ഇവിടെ കാണാം.
തണ്ണിമത്തൻ ചാലിലിട്ടിട്ടുണ്ടോ? ആ ഹാ ആ ആ ഹാ ആ ഹാ
കണ്ട കായ്ച്ചു തുടങ്ങി. അത് ഒന്ന് നോക്കണം. അതിൻ്റെ കളർ കണ്ട, കണ്ട ഡാർക്ക് പച്ച.
ആ ഹാ ഹാ ആ ഡാർക്ക് പച്ച.
ആ,
ഇത് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ചേച്ചി ചെയ്യും ഇവിടെ?
ഇല്ല, ഇതാദ്യമായിട്ടുള്ള പരീക്ഷണമാണ്.
പരീക്ഷണം അല്ലേ?
കാരണം ഇതെല്ലാം പാവലായിപ്പോയി. അപ്പം നമുക്ക് അങ്ങോട്ടൊന്നും ചെയ്യാക്കൂല.
പാവല്. അപ്പം ഇവിടുന്ന് പടത്തി അങ്ങോട്ട് അല്ലേ?
അപ്പം വയലുണ്ട് അങ്ങോട്ട് കിടക്കുക. അപ്പം അവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ അപ്പം അങ്ങോട്ട് അങ്ങ് പടല് പോയിട്ട് പിടിക്കുമെന്നുള്ളതല്ലേ?
ആ, മൂട് ഇവിടെ കൊടുത്തിട്ട് ഇപ്പൊ ഒരു 10-25 മൂട് ഇവിടെ ഉണ്ട്.
അപ്പം എത്ര മൂട് ചേച്ചി ചെയ്ത് ഓ, അങ്ങ് അറ്റം വരെ ചെയ്തിട്ടുണ്ടല്ലേ?
അങ്ങേ അറ്റം വരെ ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ നമുക്ക് പാവലും കാണാം, തണ്ണിമത്തനും കാണാം.
കാരണം തണ്ണിമത്തനും കാണാം.
അതാ. അപ്പോഴേ ചേച്ചി ഇപ്പോൾ 2 പ്രാവശ്യം പാവൽ കൊടുത്തല്ലേ? 2 പ്രാവശ്യം കൊടുത്ത്.
ആ, കൊടുത്തു കൊടുത്തു 2 പ്രാവശ്യം കൊടുത്തു.
2 പ്രാവശ്യം കൂടെ എത്ര കിലോ കൊടുത്തു കാണും ചേച്ചി?
ആ, 30 കിലോ കൊടുത്തു.
30 കിലോ കൊടുത്തല്ലേ?
30 കിലോ കൊടുത്ത് അല്ലാതെ ആൾക്കാർ വന്ന് മേടിക്കുന്നവരുണ്ട്,
ചേച്ചി മാർക്കറ്റ് വീട്ടിലും വന്ന് മേടിക്കുന്നുണ്ടോ?
വീട്ടിൽ വന്ന് മേടിക്കുന്നവരുണ്ട്.
മുട്ട മേടിക്കാൻ വരുന്നവർ അങ്ങനെ മേടിക്കും അല്ലേ?
ആ, മുട്ട മേടിക്കാൻ വരുന്നവർ വന്ന് മേടിക്കും.
അത് വേറെയാണല്ലോ ചേച്ചി.
ആ അതാണ്ടാ വെള്ള.
ആ അതിലെ നമ്മൾ ആ ഹോ ഹോ മാർക്കറ്റ് ആ നല്ലൊരു കളറാ അല്ലേ?
കണ്ടാ? ആ നല്ല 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 തടിയും മൊത്തം.
ആ ആ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പിടിച്ചു കിടപ്പുണ്ട്, പിഞ്ച് വരുന്നുണ്ട്.
ആ പിടിച്ചു തുടങ്ങി. കണ്ടാ എനിക്കിനി അങ്ങ് പോവുക.
എന്ന് പറഞ്ഞാൽ എന്തോരു മാതിരി ചൂടായിരുന്നു. ആ ചൂടിൻ്റെ അത്രയും പിടിക്കണ്ടേ?
ആ തന്നെ തന്നെ ചൂടിന് ആണാണ്.
ആ ഞെടുപ്പ് നല്ല കാലാവസ്ഥയല്ലായിരുന്നു ഇപ്രാവശ്യം. പച്ചക്കറി ചെയ്യാൻ നല്ല കാലാവസ്ഥയായിരുന്നു.
അല്ല അല്ല, ഇത് നാംധാരിയാണ്.
ചേച്ചി ഇതിന് കൂടിട്ട് കൊടുക്കത്തില്ലേ?
ആ കൂടിയിട്ട് കൊടുക്കത്തില്ല. ആ ആ കായ്ച്ചയ്ക്ക് പകരം നമ്മൾ ഫിഷ് അമിനോ ആസിഡ് അങ്ങനെയുള്ള ഓരോന്ന് നമ്മളിങ്ങനെ കെണികൾ അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കായ്ച്ച വരത്തില്ലേ? ആ ആ അപ്പോൾ ഫിഷ് അമിനോ ആസിഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് എന്തിനാ ഈ കായ്ച്ച വരുന്നില്ലെന്നാണോ ചേച്ചി പറയുന്നത്?
കായ്ച്ച വരുന്നതനുസരിച്ച് നമ്മൾ ഒന്നിരാടം ഒന്നിരാടം അങ്ങ് അടിച്ചു കൊടുക്കണം. ഫിഷ് അമിനോ ആസിഡ് നമുക്ക് ജൈവ കീടനാശിനിയല്ലേ, വേറെ ഒരു കുഴപ്പവും വരില്ല.
ആ ഫിഷ് അമിനോ acid. ആ അതെ. ആ ആ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുന്നതുകൊണ്ട് ചേച്ചിക്ക് ഒന്നും കൂടേണ്ടി വരുന്നില്ല,
ആ പുഴുതിന് പിന്നെ കുറച്ചൊക്കെ അവർ കൊണ്ടുപോകും.
കുറച്ച് പോവും.
കുറച്ചവർ കൊണ്ടുപോട്ടെ, അവർ ഇച്ചിരി എന്തെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ.
ആ എന്നാലും എല്ലാ ഫീൽഡിലെയും കണക്ക് ഇങ്ങനെ പഴുത്തൊന്നും നിൽക്കുന്നില്ലല്ലോ.
ആ ഇല്ല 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 ഇല്ല.
നല്ലതായിട്ട് നല്ല കൂളിംഗ് അല്ലേ?
കണ്ട ഇവിടെ കണ്ട ഒരു കണ്ട എന്തൊരു സുഖം ഇവിടെ നിൽക്കാൻ.
<laughs> സുഖം. അതാ അതാ നല്ല ഈ ചൂടത്തും അല്ല
ആൾക്കാർ ഓരോ സ്ഥലത്ത് ഓടുകയാണ് ഇച്ചിരി തണുപ്പിന് വേണ്ടി.
ആ തണുപ്പിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രമാത്രം ഇതിനകത്ത് കഷ്ടപ്പെടുന്നില്ലേ?
നമുക്ക് ഇങ്ങോട്ട് വന്നാൽ മതി തന്നെ.
നല്ലതുപോലെ നല്ലൊരു അധ്വാനത്തിൻ്റെ ഫലമുണ്ട് ഇതിനകത്ത്.
രാവിലെയും വൈകുന്നേരവും വെള്ളം കോരിയതുണ്ട്. കണ്ട പാവയ്ക്കണ്ട.
ആ ആ ഇതൊക്കെ നല്ലോണം
ഇതാണ് കേരള മലയാളികൾക്കുടെ പ്രിയമുള്ള പാവയ്ക്ക, മുള്ള് പാവയ്ക്ക.
ആ മുള്ള് ആ ഇത് ആൾക്കാർ അങ്ങനെ മേടിക്കത്തുള്ളൂ കേട്ടോ.
ഇതാണ് പ്രിയം. ഇത് കണ്ടാ മേടിച്ചിരിക്കും.
ഈ ആ അതാ ഈ മുള്ളുള്ളത് തിരക്കി ആൾക്കാർ മേടിക്കുന്നത്.
ആ അതെ അതെ അതെ.
അതാ നല്ലൊരു
നല്ലൊരു വെറൈറ്റി. അങ്ങോട്ട് പോകുന്തോറും നമുക്ക് കാണാം മുള്ളുള്ള പാവയ്ക്ക, കുഞ്ഞു പാവയ്ക്കകൾ കണ്ടോ, കുഞ്ഞിതും ഉണ്ട്.
അതാ അതാ ആ കുഞ്ഞുതും ഉണ്ട്, വെറും പൊടിയുണ്ട്. പക്ഷെ അത് ചേച്ചിക്ക് ചിലപ്പോൾ നഷ്ടമായിട്ട് വരും അല്ലേ ചേച്ചി? ഈ വെറൈറ്റി പൊടിയാകുമ്പോൾ
ഇല്ല ഇല്ല, ആൾക്കാർ മേടിക്കും. പൊടിയാകുമ്പോൾ കുഴപ്പമില്ല. അത് നല്ലതുപോലെ പിന്നെ പാകമാകുമ്പം അത് വെയിറ്റ് വരും.
വെയിറ്റ് വരും അല്ലേ
ഇതിൻ്റെ കൂടെ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ഈ പൊടി? ആ ഹാ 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 ഹാ.
ആ ഇത് തന്നെ.
അപ്പോൾ ഇതിനെല്ലാം ചേച്ചി ആ കോഴിവളം, ചാണകപ്പൊടി അല്ലേ?
അത് ചാണകപ്പൊടി, ആ അടിവളം അത് തന്നെയാണ്. പിന്നെ കൂടെ കൂടെ ഇട്ട് കൊടുക്കും.
ആ കൂടെ കൂടെ കോഴിവളവും ചാണകം ഇതും ഇട്ട് കൊടുക്കും അല്ലേ?
ആ ഇട്ട് കൊടുക്കും. ആ കണ്ടോ കണ്ടോ, ആ മുള്ള പാവയ്ക്ക.
ആ ഹാ ഓ ആ ആ മുള്ള, ഈ മുള്ളൊടിയാതെ മാർക്കറ്റിൽ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
അതെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ മുള്ളൊടിഞ്ഞ ആൾക്കാർ മേടിക്കത്തില്ലെന്ന് പറയുന്നേക്കാം.
ആ തന്നെ തന്നെ. ഇതിനാണ് ചെലവ്. കണ്ടോ ഇതെല്ലാം കണ്ടോ, കുഞ്ഞ് കുഞ്ഞ് പാവയ്ക്ക്.
ആ ഓഹോ. ചേച്ചിക്ക് വീട്ടുകാർ മേടിക്കാൻ വരുമ്പം തന്നെ എത്ര കിലോ പോവും?
ചിലർ വന്ന് 500 രൂപയ്ക്കൊക്കെ എല്ലാം കൂടെ മേടിച്ചോണ്ട് പോകും.
500.
പാവയ്ക്കായാലും പയറായാലും കോവയ്ക്ക, ചീര ഇതെല്ലാം കൂടെ 500 600.
ആ
കാരണം പണ്ടൊക്കെ ഗർഭിണികളെ കാണാൻ പോകുന്ന പലഹാരം, ഫ്രൂട്ട്സ്, ആ ഒരു ഇതാണ്.
ആ
പക്ഷെ ഇപ്പം ആ സിസ്റ്റം മാറി.
ഇപ്പം ജൈവ പച്ചക്കറിയും കൊണ്ടാ പോകുന്നതെന്ന് അല്ലേ?
പച്ചക്കറി കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഒത്തിരി പേര് വന്ന് മേടിക്കുന്നുണ്ട്.
ചേച്ചിയുടെ ഇങ്ങനെ ഗർഭിണികളെ കാണാൻ പോകാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് പോകും അല്ലേ?
ആ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ആ ആ ആ
പിന്നെ കുഞ്ഞുങ്ങൾക്ക് മുട്ട കൊടുക്കാൻ വേണ്ടി വന്ന് മേടിക്കുന്നുണ്ട്.
ആ ഹാ ഹാ ആ
പൊടി കുഞ്ഞുങ്ങൾക്കേ മുട്ട കൊടുക്കാനെന്നും പറഞ്ഞ് അവർക്ക് നമ്മളെ നിന്ന് തന്നെ ഡയറക്റ്റ് വന്ന് കൊണ്ടുപോകുന്നുണ്ട്,
നാടൻ മുട്ട തന്നെ വാങ്ങി കൊണ്ടുപോകുന്നുണ്ടല്ലേ? അപ്പോൾ അന്നേരം ചേച്ചിക്ക് പച്ചക്കറിയും പോവും അല്ലേ?
പോകുന്നുണ്ട്. ആ
ആ മുട്ട മേടിക്കാൻ വരുന്നവർ പച്ചക്കറിയും തന്നെ കൊണ്ടുപോകും അല്ലേ? ആ ആ ഹാ.
ഇങ്ങോട്ട് ഇറങ്ങാം. അതാണ് ഇപ്പൊ 5 മണിയായപ്പോ
ആ ആ അതാണ് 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 നല്ലൊരു ഭംഗിയാട്ടോ. എല്ലാവരും ആർക്ക് വേണമെങ്കിലും വരാം, ചേച്ചിയുടെ ഫീൽഡ് വന്ന് കാണാം.
ആർക്ക് വേണമെങ്കിലും വന്ന് കാണാം.
അപ്പോൾ നല്ലൊരു കൂളിംഗ് ആണ് ഇവിടെ, നല്ലൊരു അനുഭൂതിയാണ്.
ആണത്.
അതെ അല്ലേ?
ആ തന്നെ.
ചേച്ചി വൈകുന്നേരം എത്ര സമയം നിൽക്കും?
വൈകുന്നേരം ഇപ്പം നമ്മൾ വരില്ല. രാവിലെ വരുമ്പം തന്നെ എല്ലാം പാവയ്ക്കയും പറിച്ച്. ഇപ്പം മഴ 2 ദിവസം കൊണ്ട് ഉള്ളതുകൊണ്ട് വെള്ളം അങ്ങനെ പോരുന്നില്ല കണ്ടോ.
ആ, അപ്പോൾ വേനൽ മഴ എത്ര എണ്ണം കിട്ടി ചേച്ചി?
ഇപ്പം മൂന്നാലഞ്ചല്ല 2-3 പ്രാവശ്യം കിട്ടിയതുണ്ട്.
ആ, ചേച്ചിക്ക് ഈ ഉണക്ക സമയത്തല്ലേ ഈ വയലിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റൂ? മഴ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം നമുക്കിനി പ്രതീക്ഷിക്കാത്ത ഈ വേനൽ മഴ വെള്ളം കയറത്തില്ല.
മഴ സമയത്തിന് വെട്ടിക്കൂട്ടി അടുത്ത അല്ല ഇവിടെ കുഴപ്പമില്ല, ഇവിടെ ചെയ്യാം.
ആ, വേനൽ മഴ ആ ചാലിക്കൂടെ വെള്ളം പോവും.
ഇവിടെ ചാലുണ്ട്, വെള്ളം പോകും. ദാണ്ടെ കുളമുണ്ട്.
ആ ആ ആ അപ്പോൾ ചാലൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വിടാൻ നോക്കുക.
ആ നമ്മളൊക്കെ ഒന്ന് വൃത്തിയാക്കണം
ആ, കാരണം നമുക്ക് എപ്പോഴാ നമ്മളെ ചതിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ.
തന്നെ. ചരിവ് പറ്റും നമുക്ക്.
ആ, അതുകൊണ്ട് നമ്മളത് പ്രതീക്ഷിക്കാതെ.
കണ്ട ഇത്രയുണ്ട ഏരിയ ഉണ്ട് ഈ പാവയ്ക്കുണ്ട്.
ആ, അതെ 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 അതെ. സമ്മതിക്കണം ചേച്ചി കേട്ടോ, ചേച്ചിയുടെ ഒരു അധ്വാനം.
മതി മതി
കാരണം ചേച്ചി എഫേർട്ട് എടുത്തത് കൊണ്ടല്ലേ മറ്റുള്ളവർ ഇല്ലേ?
തന്നെയല്ലേ അവര് പറയൊരു രണ്ട് മറ്റേ ഇത് ജോലിക്ക് വരുന്ന ആളും പറഞ്ഞ് ഇത് വേണ്ട, ഇത് റിസ്ക് ആണ്, നിങ്ങൾ ഓടി എത്തത്തില്ല, എനിക്ക് ഈ കാലിന്റെ മുട്ടൊക്കെ ഒരു വയ്യായികയുണ്ട്.
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ പറഞ്ഞു ഓടി എത്തത്തില്ല, ഇത് ചെയ്യണ്ട.
ആ ചേച്ചി, ഈ പാവൽ ചെയ്യുന്നവർക്ക് വൈറസ് രോഗം വരുന്നുണ്ട്.
അപ്പൊ ഹസ്ബൻഡും പറഞ്ഞത് വേണ്ട.
ചേച്ചിക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
ഒരുപാട് ഒരു 7 എണ്ണം ഞാൻ വെട്ടിക്കളഞ്ഞു, പിഴുത് കളയണം.
അപ്പോൾ ചേച്ചി അതങ്ങ് പിഴുത് കളയല്ലേ? ആ ആ ആ ആ ആ സ്പ്രെഡാവും.
ആദ്യം എനിക്കറിയത്തില്ലായിരുന്നു, പിഴുത് കളയത്തില്ലായിരുന്നു. അപ്പൊ ഈ വേറൊരു സ്ഥലത്ത് ഞാൻ ചെയ്തായിരുന്നു, പെട്ടെന്ന് സ്പ്രെഡാവും.
ആ ആ സ്പ്രെഡാവും.
കാരണം കുരുടിച്ച് ഇനി വരും.
വരും. ആ
പക്ഷെ അതിൽ നമ്മൾ നോക്കുമ്പോൾ പൂവും കായും ഇഷ്ടം പോലെ കാണും.
ആ അപ്പം പിഴുതാൻ തോന്നത്തില്ല.
അപ്പം വിചാരിക്കും പിഴുവാൻ തോന്നത്തില്ല.
ആ ആ ആ ആ
പക്ഷെ നേരത്തെ ഞാൻ പിഴുവത്തില്ല. ഇപ്പം കർശനമായിട്ടത് കാണുമ്പോഴേ പിഴുത് ദൂരെ കൊണ്ട് കളയും.
അത് നല്ല കാര്യമാണ് ചേച്ചി, നല്ല കാര്യമാണ്. കാരണം നമ്മൾ ഈ പൂവും കായും പിടിക്കുമ്പം കർഷകരുടെ അടുത്ത് ഇങ്ങനെ അവർ പിഴുത് കളയാൻ പറഞ്ഞാൽ അവർക്ക് ചെയ്യാൻ മടിയാണ്.
ആണ് ഇല്ല, ചെയ്യൂല, ചെയ്യാൻ മടിയാ.
കാരണം എന്ന് പറഞ്ഞാൽ വൈറസ് സ്പ്രെഡാകുമെന്ന് പറഞ്ഞാൽ അവർക്ക് വിഷമമാണ്.
ആ തന്നെ തന്നെ അല്ലല്ല തന്നെ
അത് ഒരു കുറ്റമല്ല, കാരണം അവർ അധ്വാനിക്കുമ്പോൾ അത്രയും എഫേർട്ട് എടുത്തല്ലേ ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ചേച്ചി ചെയ്യുന്നത് നല്ലൊരു മാനേജ്മെൻറ്റാണ് കേട്ടോ.
തന്നെ.
അത് പിഴുത് കളഞ്ഞിട്ട് ചെയ്യുമ്പോൾ അത്രയും ചെടികൾ നല്ലതായിട്ട് കിട്ടുന്നില്ലേ?
അതിപ്പോൾ ആ നമ്മൾ വന്ന് നോക്കുമ്പോൾ കാണും. അപ്പം നമ്മളെ കണ്ണിപ്പെടാതെ അവർ ഓടിയങ്ങ് കയറി ഇങ്ങനെ ഈ വയ്യാത്തവർ അവരെ പിഴുത് നമ്മൾ, ഞാനല്ലെങ്കിൽ മറ്റുള്ളവരുടെ അവരുടെയും പറയും, അവരും കാണണമെങ്കിൽ പിഴുത് അത് ക്ലിയർ ചെയ്ത് പോവും.
ആ ആ ആ ആ ആ ആ ആ ആ ക്ലിയർ ചെയ്ത് പോവും. ആ ആ ആ അപ്പോൾ ഇപ്പം തന്നെ എത്ര എത്ര ഇതായി ചേച്ചി? പയറായി, പാവലായി, വെള്ളരിയായി, വെള്ളരി വർഗ്ഗങ്ങളെല്ലാം ആയി.
വെള്ളരി വർഗ്ഗങ്ങളെല്ലാം ഉണ്ട്, വെണ്ടയുണ്ട്, അതുപോലെ ഇത് പരീക്ഷണമാണിത്.
പിന്നെ ആ ആ പിന്നെ തണ്ണിമത്തനായി, തണ്ണിമത്തൻ പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയിച്ചിരിക്കുന്നു.
തണ്ണിമത്തൻ വിജയിച്ചിരിക്കുന്നത്.
പിന്നെ ചേച്ചി എന്ന് പറഞ്ഞാൽ ബോട്ടിൽ കണ്ട പേരെന്താ ചേച്ചി പറഞ്ഞേ?
കഴുത്തൻ
കരുത്തൻ. ആ, അപ്പോൾ കരുത്തനുള്ള വെറൈറ്റി അത് ചെയ്തിട്ടുണ്ട്.
കഴുത്തനുണ്ട്, മത്തനുണ്ട്, ഇവിടെയുണ്ട് മത്തൻ.
എല്ലാം നല്ല
മത്തൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ, ഏത് മത്തൻ ഏതാ നമ്മുടെ മറ്റേ ആ കിലോ മത്തൻ.
കിലോ മത്തൻ. ആ ഒരു മഞ്ഞ കളറിൽ വരുമല്ലോ.
ആ ഹാ ഹാ ഓ ഹോ ഹോ.
അപ്പൊ ഇത് ചെയ്തേക്കുന്നതിന്റെ സിസ്റ്റം എന്ന് പറയുന്നത് ഇത് നേരെ കടന്നങ്ങ് ഇഷ്ടം പോലെ കിടക്കേലേ വയല്.
ആ ആ ആ അല്ല, കാലിക്ക് കിടക്കുന്ന വയലിലോട്ട് ചേച്ചി അന്നേരം ഈ പന്നി വരുമ്പോഴത്തേക്ക് ഈ കാ കണ്ടാൽ തിന്നത്തില്ലേ ചേച്ചി?
അപ്പൊ അങ്ങോട്ടങ്ങ് പോവട്ടെ, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, കയ്യിലോട്ട് പോട്ടെ. അതൊരു സംശയം ഇരിക്കുകയായിരിക്കും.
അതാ ഇവർ കണ്ടുപോയാ അതാണ്.
കണ്ടാ കൊണ്ടുപോകും. അത് നമുക്കൊരു
നമ്മളിങ്ങോട്ടൊന്നും അറ്റാക്ക് ചെയ്യാതെ എന്തെങ്കിലും വേലിയോ എന്തെങ്കിലും ചെയ്താൽ.
വേലിയുണ്ട്. നമ്മൾ അവിടെ അത്രയും ചെയ്തിട്ടുണ്ട് കണ്ടാ.
ആണോ?
എത്ര രൂപയാണെന്നാ ചെലവ്.
ഓ, അവിടെ ഇത്രയും പേര് ചെയ്തല്ലേ?
ആ, അത്രയും ചെയ്തു. പക്ഷെ എത്ര രൂപയാണെന്നാ എനിക്ക് ചെലവ് ആവുന്നുണ്ട്.
നല്ലൊരു എമൗണ്ട് ആവുന്നുണ്ടല്ലേ ചേച്ചിക്ക്? അതിൻ്റെ ഫലം കിട്ടത്തില്ലേ ചേച്ചി?
അതിന്റെ ഫലം കിട്ടുന്നുണ്ട്, കിട്ടും കിട്ടും.
കിട്ടുന്നുണ്ടല്ലേ?
പിന്നെ അതിൽ ഹാപ്പിയാണ്.
അപ്പോൾ അതിൽ ഹാപ്പിയാണ് ചേച്ചി? ഹാപ്പിയാണ്.
ഫലം കിട്ടും. എങ്കിലും നമ്മൾ ഇത് കണ്ട് ഇപ്പം മാഡത്തിന് തന്നെ ഇവിടെ വന്ന് നിന്നപ്പോൾ ഒരു വേറൊരു ലെവലായത് കണ്ടാ.
ആ, അതാ അതാ ഫീലിങ്സ്.
ആ, അതാണ്.
ആന്നാന്നാന്നാ, നല്ലൊരു ഫീലിങ്സ് വന്നില്ലേ? നമുക്കും കൃഷി ചെയ്യണം.
കാരണം നമ്മളിപ്പോൾ കീടനാശിനി അടിക്കുന്ന ഒരു സൈറ്റിനാണെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മണങ്ങളോ ഇതുപോലെ പൂമ്പാറ്റകളോ ഇതൊന്നും കാണത്തില്ല.
ആ, വരും. ആ ഹാ ഹാ. അല്ല, നമുക്ക് കെമിക്കൽ ചെയ്യുന്ന ഒരു ഫീൽഡിലോട്ട് ചെല്ലുമ്പോൾ നമുക്കൊരു രൂക്ഷമായൊരു ഗന്ധം വരും.
ഇതൊക്കെ പറയുമ്പോൾ ചിലർക്ക് ആ അതെ, നല്ലൊരു അന്തരീക്ഷമല്ലേ, നല്ല അന്തരീക്ഷം, നല്ല പിന്നെ വായു, നല്ല വായു ശ്വസിക്കാം.
പക്ഷേ ഇവിടെ നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷം, അത് നമുക്ക് ഉറപ്പിക്കാം. ആ, ആണാണ്, ശുദ്ധമായ വായു. ആ, ആണാണ്.
അതുപോലെ തന്നെ പിന്നെ ഈ പഠിക്കുന്ന കുട്ടികൾ BSc agriculture പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്. ആ ആ ആ ആ ആ, വന്നു വന്നു.
വെള്ളായണി കാർഷിക കോളേജിൽ നിന്ന് വന്ന് 2 പേര്. അത് ഇതുപോലെ ടീച്ചർമാരുണ്ട്. നമ്മുടെ സ്കൂളിലെ ടീച്ചറിൻ്റെ മോളാണ്. അത് ഓരോരുത്തർ സജസ്റ്റ് ചെയ്ത് ഞാൻ അറിഞ്ഞു കേട്ട് വരുന്നതാണ് അത്.
ആ ആ, ചേച്ചിയുടെ തോട്ടത്തിൽ പഠിക്കാനായിട്ട് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ എനിക്ക് പറയുന്നത് ദേവിക എന്നൊരു മോളാണ്.
ആ ആ
അത് നമ്മളെ കൊല്ലം ജില്ലയിലെ PWD supervisor Rajani മാഡത്തിൻ്റെയാണ്.
ആ ആ ഹാ ഹാ.
അപ്പം മാഡം നമ്മളെ മാഡത്തിൻ്റെ മകൾ, അവൾ മോള് BSc agriculture പിന്നെ തമിഴ്നാട്ടിൽ പഠിക്കുക.
മാഡത്തിൻ്റെ മകള്. ആ ഹാ. ആ. ഓ ഓ.
അപ്പോഴും മോള് നമ്മളെ കൃഷി ഓഫീസിലെ അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസർ അനില മാഡം വഴി മാഡത്തിൻ്റെ വീടിൻ്റെ അടുക്കുകയാണ് ഇങ്ങനെ ചോദിക്കുകയും ചെയ്ത് മാഡം എൻ്റെ നമ്പർ കൊടുക്കട്ടാന്ന് ചോദിച്ച് അത് കൊടുക്കുകയും ആ മോളെന്നെ വിളിക്കുകയും അവർക്ക് വേണ്ടിയത് 25 ബട്ടർഫ്ലൈ.
ആ ആ ആ. കൊടുത്ത്. ആ ആ ആ ആ ആ. ഓ.
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ 25 ബട്ടർഫ്ലൈ ആയിട്ടല്ല വേണ്ടിയത്, 25 പുഴുക്കളെ, 25 രീതിയിലുള്ള പുഴുക്കളെ, 25 പച്ചക്കറിയിലെ പ്ലാന്റിലെ പുഴുക്കൾ അത് വച്ചിട്ട് അതിൻ്റെ രൂപമാറ്റം വരുത്തി ബട്ടർഫ്ലൈ ആയിട്ട് മാറുന്നത്.
ആ. 25 പ്ലാന്റിലെ. ആ ആ ആ ആ, വേണം. ആ ആ ആ. മാറ്റണം. ആ ആ.
അപ്പോൾ എൻ്റെ കൂടെ ഞാൻ ചോദിച്ചു. പക്ഷേ എനിക്കാണെങ്കിൽ ഒരു നിമിഷം ഇപ്പം മാഡം കണ്ടില്ലേ സമയമില്ല.
സമയമില്ല, സമയമില്ല. ആന്നാന്നാന്ന്.
ഇപ്പം തന്നെ എനിക്ക് കോഴിക്ക് തീറ്റ കൊടുക്കാൻ സമയമായിരിക്കുക.
ആ, സമയമായി സമയമായി. ആ
അപ്പം സമയമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച് എന്തായാലും ഞാൻ പറഞ്ഞു മോള് വന്നോ, ഞാൻ ജോലി ചെയ്യുന്നതിനിടയിലാണ് കോൾ എടുക്കുന്നത്.
ആ ആ ആ
അപ്പോൾ പറഞ്ഞ മോള് വന്നു 25 ബോട്ടിൽ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ, വരുന്നത്.
അമ്മയാണ് കൊണ്ടുവരുന്നത്. മാഡത്തിൻ്റെ ജോലിയും കഴിഞ്ഞിട്ട് രാത്രിയായിരിക്കും വന്നു കൊണ്ട് ഈ 25 സൈസ്.
ആ ആ, വരുന്നത്. ആ.
പക്ഷേ നമ്മളെല്ലാവരും സഹകരിച്ചു, മക്കളും ഹസ്ബൻഡും ഈ വരുന്ന ആളും എല്ലാവരും കൂടെ ഓരോ പ്ലാന്റിലുള്ള പുഴുക്കളെ 25 പെട്ടിയിലായി കൊടുത്തു.
എല്ലാവരും കൂടെ. ആ ആ ആ ആ.
അതിൽ 15-16 പേര് ബട്ടർഫ്ലൈ ആയിട്ട്.
വിരിഞ്ഞ്.
പക്ഷേ എന്തൊരു ഭംഗി കാണാൻ.
ആ
എന്നെ മോളത് സബ്മിറ്റ് ചെയ്തപ്പോൾ എനിക്ക് അയച്ചു തന്നു.
ആ. അയച്ചു തന്നു. ആ ആ ആ ആ ആ ആ
ആൻറ്റി ഇങ്ങനെ ഭയങ്കര സ്നേഹം അവൾക്ക്. കാരണം വേറെ ആർക്കും അവൾ പറഞ്ഞ് തമിഴ്നാട്ടിലൊന്നും കിട്ടുന്നില്ല, കെമിക്കലാണ്.
ആ. അത് കെമിക്കലല്ലേ ഫുള്ള്? ബട്ടർഫ്ലൈ എവിടുന്ന് വരാനാ?
അപ്പോഴ് ഇതെല്ലാം കൊടുത്തപ്പോൾ അവിടുത്തെ സാറ് ചോദിച്ചു, മോക്കിത് എവിടെ നിന്നാണ് കിട്ടിയത് കേരളത്തിൽ ഇങ്ങനെയുള്ള.
ആ ആ ആ ആ ആ ആ ആ
ഇതിപ്പം 3-4 മാസം കഴിഞ്ഞ് ഇപ്പം മോള് അവൾ വിളിച്ചിട്ട് പറഞ്ഞ് ഇതുപോലെ ഡിസീസസ് രോഗങ്ങൾ 10 രോഗങ്ങൾ വേണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ, വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ മോളെ അച്ഛനും അവളെ ചേച്ചിയും ഗോപികയും കൂടെ വന്ന് അവർ 10 സ്ഥലത്ത് 10 രോഗം എടുക്കാൻ വന്നത് 15 കൂടുതൽ രോഗം എടുത്തും കൊണ്ട് അത് ടൈമർ അഡ്ജസ്റ്റ് ചെയ്ത് അവരെ ഫോണിൽ തന്നെ ഫോട്ടോ എടുത്ത്.
ആ ആ ആ. പോയി. ഉം.
കാരണം അവർക്ക് ഇത് ഇവിടെ ചെയ്യുന്ന അത് തന്നെ.
ആ, GPS ലൊക്കേഷൻ കാണണം. ഉം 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 ഉം.
ഇപ്പം നമ്മൾ കള്ളത്തരം പറയുന്നതെന്ന് അറിയണ്ടേ?
അല്ല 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 അല്ല.
ആ ഹാ ഹാ. അല്ല, അതാ ചേച്ചി, അത് പറയാം.
അതാണത്.
നമ്മൾ ഈ കെമിക്കൽ ചെയ്യുന്ന ഫീൽഡിൽ വരുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു അനുഭൂതിയാണ്.
ആണ് ആണ്,
ഒരു പൂമ്പാറ്റയാകട്ടെ പച്ചത്തുള്ളനാവട്ടെ ഒരു സാധനവും അതിൽ കാണത്തില്ല.
കാണത്തില്ല.
പക്ഷെ ജൈവം ചെയ്യുന്നിടത്ത് നമുക്കിതിലെല്ലാം ഉണ്ട്, എല്ലാം എല്ലാം കാണാൻ പറ്റും.
അതെ, എല്ലാം ഉണ്ട്. ഇവിടെ തന്നെ ഉണ്ട് മഞ്ഞ മഞ്ഞ ഉണ്ട്, ആമ ഉണ്ട്, മഞ്ഞ ഉണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്. പക്ഷേ ഈ ആമ സൂക്ഷിക്കണം, അവൻ രൂക്ഷമാണ്. ഇല ഇല ഇനിയും പിന്നെ വേപ്പധിഷ്ഠിത കീടനാശിനി മതി മതി.
ആണ് അവനെ ഇത് നമുക്കൊരു പരിധി വരെ. പിന്നെ വേപ്പിൻ്റെ അത് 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 ചെയ്യുന്നുണ്ട്.
വേപ്പധിഷ്ഠിത കീടനാശിനി ഒന്ന് സ്പ്രേ കൊടുക്കുമ്പോൾ അതങ്ങ് മാറും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതിൻ്റെ മണ്ണിൽ വരുന്നതിന് മെറ്റാറൈസം. ആ ആ അതാ അതാ അതാ.
ഇലയെ കണ്ട മത്തം കണ്ട ഇവ അങ്ങോട്ട് വളർന്നു കഴിഞ്ഞാൽ പടന്നങ്ങ് പോയിക്കോളും.
ഉം ഉം ഉം. ആ ഹാ.
കിട്ടുമോ കിട്ടുമായിരിക്കും. അതൊക്കെ പിന്നെ നമ്മളൊന്നും കാരണം നാളെ എന്തെന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കാക്കൂല.
അതാ. അപ്പോൾ അപ്പോൾ ചേച്ചി നല്ലൊരു കൃഷിഭൂമി ഇവിടെ ഒരുക്കിയതിന് ചേച്ചിക്ക് ഒരുപാട് നന്ദി.
നല്ല ഇതുണ്ട്.
അപ്പോൾ എനിക്കിവിടുന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കൊരു നല്ല വീഡിയോ തന്നതിന് ചേച്ചിക്ക് thanks. Okay.